മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ചിദംബരം കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തി. ഒരു പ്രസ്താവന എന്നതിലപ്പുറം വലിയൊരു വെളിപ്പെടുത്തലാണ് നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണം നടന്നതിന് ശേഷം പാകിസ്ഥാന് സൈനികമായി തിരിച്ചടി കൊടുക്കാൻ സാധിക്കാതിരുന്നത് വിദേശ രാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങളെ തുടർന്നാണ്. പ്രത്യേകിച്ച് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി കോണ്ടലീസ റൈസ് അവർ തന്നെയും, അതായത് ആഭ്യന്തരമന്ത്രിയായ തന്നെയും അതേപോലെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനെയും നേരിൽ വന്ന് കണ്ട് സൈനികമായി തിരിച്ചടി കൊടുക്കരുത് എന്നുള്ള അഭ്യർത്ഥന നടത്തി. അപ്പോൾ ഇക്കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പം കേന്ദ്ര സർക്കാരിനുണ്ടായി. ഇതുകൂടാതെ വിദേശകാര്യ മന്ത്രാലയവും അതേപോലെ തന്നെ I F S, അതായത് ഉദ്യോഗസ്ഥ സംഘവും ഇത്തരത്തിൽ സൈനികമായി ഇടപെടുന്നതിനെ പിന്തുണച്ചില്ല. അതുകൊണ്ടാണ് രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പ്രതികരിക്കാതിരുന്നത് എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ പി ചിദംബരം നടത്തി. അതായത് ബാഹ്യശക്തികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അന്ന് സൈനികമായി ഇടപെടാൻ സാധിച്ചില്ല എന്നുള്ളൊരു ഏറ്റുപറച്ചിലാണ് പി ചിദംബരം നടത്തിയത്. ഇത് പി ചിദംബരം ഇപ്പോൾ പറയുന്നതിൻ്റെ പ്രസക്തി ഏറെയാണ്. കാരണം കോൺഗ്രസ് വലിയ രീതിയിൽ കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിക്കുന്ന സംഭവ സമയത്താണ് പി ചിദംബരത്തിൻ്റെ ഈ വെളിപ്പെടുത്തൽ പ്രസക്തമാകുന്നത്. കാരണം കോൺഗ്രസിൻ്റെ ആരോപണം, ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യ കാര്യക്ഷമമായി ഇടപെട്ടില്ല, ആ അതിന് ഉത്തരവാദികളെ കൃത്യസമയത്ത് പിടികൂടുന്നതിൽ വലിയ വീഴ്ച വരുത്തി, ഇൻ്റലിജൻസ് വൃത്തങ്ങളുടെ പരാജയമുണ്ടായി, അതേപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൽ വെടിനിർത്തൽ ധാരണ ഉണ്ടാക്കിയതിന് അമേരിക്ക ഇടപെട്ടോ, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് സമ്മർദ്ദം ചെലുത്തിയോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് കോൺഗ്രസ് പ്രധാനമന്ത്രി മോദിയുടെ മേൽ വലിയ ആരോപണമായി ഉന്നയിച്ചത്. അതേ കോൺഗ്രസിൻ്റെ നേതാവ് തന്നെ പറയുകയാണ്, രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി വിളിച്ച് സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ട് തങ്ങൾക്ക് സൈനികമായി തിരിച്ചടിക്കാൻ പറ്റിയില്ല, അപ്പോൾ അതിനുള്ള ധൈര്യമുണ്ടായില്ല എന്നുള്ളത് പി ചിദംബരം പറയുന്നു. ഇപ്പോൾ ഈ കാര്യം പരാമർശിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വലിയ ഘനഗാംഭീര്യമുള്ളൊരു പ്രസംഗം ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം കോൺഗ്രസ് സർക്കാർ ബലഹീനത കാണിച്ചു. മറ്റൊരു രാജ്യത്തിൻ്റെ സമ്മർദ്ദം മൂലമാണ് അന്ന് രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുത്തതെന്ന് ആരോപിച്ച് പ്രധാനമന്ത്രി പറഞ്ഞു. ബുധനാഴ്ച നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ ഒന്നാം ഘട്ടത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കവെയാണ് നരേന്ദ്രമോദി കോൺഗ്രസിനെതിരെ ഇത്തരം രൂക്ഷമായ ആക്ഷേപം ആരോപണം ഉന്നയിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും സജീവമായ നഗരങ്ങളിലൊന്നാണ് മുംബൈ എന്നും അതുകൊണ്ടാണ് രണ്ടായിരത്തി എട്ടിൽ ഭീകരർ ആ നഗരത്തെ തന്നെ ലക്ഷ്യമിട്ടതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മുംബൈ നമ്മുടെ സാമ്പത്തിക തലസ്ഥാനം മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും സജീവമായ നഗരങ്ങളിലൊന്നുകൂടിയാണ്. അതുകൊണ്ടാണ് രണ്ടായിരത്തി എട്ടിൽ ഭീകരർ മുംബൈയെ ആക്രമിച്ചത്. എന്നാൽ അന്നത്തെ കോൺഗ്രസ് സർക്കാർ ബലഹീനതയുടെ സന്ദേശമാണ് നൽകിയത്.
മുംബൈ ആക്രമണത്തിന് ശേഷം നമ്മുടെ സുരക്ഷാ സേന പാകിസ്ഥാനെ ആക്രമിക്കാൻ തയ്യാറായിരുന്നു. എന്നാൽ മറ്റൊരു രാജ്യത്തിന്റെ സമ്മർദ്ദം കാരണം അന്നത്തെ കോൺഗ്രസ് സർക്കാർ നമ്മുടെ സുരക്ഷാ സേനയെ തടഞ്ഞു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയുമായ ഒരു വ്യക്തി തന്നെയാണ് അടുത്തിടെ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പി ചിദംബരത്തിന്റെ സമീപകാല അഭിമുഖം പരാമർശിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇങ്ങനെ പറഞ്ഞത്. അത്തരമൊരു തീരുമാനമെടുക്കാൻ സമ്മർദ്ദം ചെലുത്തിയ രാജ്യത്തിന്റെ പേര് കോൺഗ്രസ് വെളിപ്പെടുത്തണം. ആ തീരുമാനം കാരണം ഇന്ത്യക്ക് ഒരുപാട് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ ബലഹീനത ഭീകരർക്ക് ശക്തി പകർന്നു. ജീവൻ ബലിയർപ്പിച്ച് രാജ്യം ഒരു തെറ്റിന് ആവർത്തിച്ച് വില നൽകേണ്ടി വന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദേശീയ സുരക്ഷയ്ക്കും നമ്മുടെ പൗരന്മാരുടെ സുരക്ഷയ്ക്കും മീതെ മറ്റൊന്നുമില്ല. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് സാധാരണക്കാരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തെ തുടർന്ന് ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിനെ പ്രശംസി പ്രശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഇന്ത്യ ശത്രുക്കളെ അവരുടെ വീടുകളിൽ കയറി അടിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ ശക്തിക്ക് ലോകം മുഴുവൻ സാക്ഷ്യം വഹിച്ചുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകരകേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഇന്ത്യ കൃത്യമായ ആക്രമണങ്ങൾ നടത്തി. ഓപ്പറേഷനിൽ നൂറിലധികം ഭീകരരെ വധിച്ചെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മുംബൈയുടെ ആഗോള കണക്ടിവിറ്റിയും സാമ്പത്തിക ശക്തിയും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന പ്രധാന അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്നതിനിടെയാണ് പ്രധാനമന്ത്രി ഇത്തരം പരാമർശങ്ങൾ നടത്തിയത്. നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ഒന്നാം ഘട്ടത്തിന്റെയും മറ്റ് കണക്ടിവിറ്റി പദ്ധതികളുടെയും ഉദ്ഘാടനം വളർച്ചയുടെയും അവസരങ്ങളുടെയും ഒരു ആഗോള കേന്ദ്രമെന്ന നിലയിൽ നഗരത്തിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇവിടെ കോൺഗ്രസ് കുഴിച്ച കുഴിയിൽ കോൺഗ്രസ് തന്നെ വീണിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. കാരണം രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി രാജ്യം ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കുമ്പോൾ ഭരണകൂടത്തെ പ്രതിസന്ധിയിലാക്കാനുള്ള വഴിയാണ് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും അടക്കമുള്ളവർ തേടിയത് എന്നുള്ളത് പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. അവർക്കറിയേണ്ടത് ഈ പഹൽഗാം ഭീകരാക്രമണം നടത്തിയതാര്, അവർ ഇന്ത്യയിൽ നിന്ന് വന്നതാണോ അതോ കാശ്മീരിൽ നിന്ന് നുഴഞ്ഞു കയറിയതാണോ, അവർ എന്തുകൊണ്ട് ഈ സുരക്ഷാ സേനയൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് അവരെ പിടികൂടാൻ സാധിച്ചില്ല, ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യക്ക് നഷ്ടമായ സൈനിക ഉപകരണങ്ങൾ എത്ര, എത്ര യുദ്ധവിമാനങ്ങൾ നമ്മുടെ പാകിസ്ഥാൻ തകർത്ത് താഴെയിട്ടു, ഇത്തരം കാര്യങ്ങളാണ് പാകിസ്ഥാൻ കോൺഗ്രസിന് അറിയേണ്ടത്. അതോടൊപ്പം തന്നെ മധ്യസ്ഥ ചർച്ചകൾക്ക് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇടപെട്ടോ, അല്ലെങ്കിൽ ട്രംപ് ഇക്കാര്യത്തിൽ വെടിനിർത്തൽ നട പ്രഖ്യാപിക്കണമെന്ന തരത്തിൽ ഇന്ത്യയുടെ മേൽ സമ്മർദ്ദം ചെലുത്തിയോ തുടങ്ങിയ കാര്യങ്ങളാണ് കോൺഗ്രസ് ഉന്നയിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കേന്ദ്ര സർക്കാരിനെ ചോദ്യമുനയിൽ നിർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് അവരുടെ മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ചിദംബരം മുമ്പ് തങ്ങൾക്ക് പറ്റിയ പിഴവ് അല്ലെങ്കിൽ സമ്മർദ്ദങ്ങൾക്ക് അടി അടിപ്പെട്ട് ധൈര്യം ചോർന്നുപോയ അവസ്ഥയിൽ ഞങ്ങളായിരുന്നു എന്ന തുറന്നു പറച്ചിൽ നടത്തിയത്.
ആ, കോൺഗ്രസിനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. അതേസമയം തന്നെ ബി ജെ പിയെ എൻ ഡി എ നേതൃത്വത്തിന് നിലവിൽ അവർ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ, ചരിത്ര വിജയമായ ഓപ്പറേഷൻ സിന്ദൂറിൽ കൂടുതൽ അവകാശവാദങ്ങൾ ഉന്നയിക്കാനും ഈ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്താനുമുള്ള ഒരു ആ, അവസരമായിട്ടും ഇത് മാറിയിട്ടുണ്ട്.